എങ്ങനെയാണ് കേന്ദ്രം കേരളത്തെ അല്ലെങ്കിൽ വേണ്ട ത്രീഞ്ചിക്കുന്നത് എന്ന് നമുക്ക് പറയാം. സഭ്യമായ ഭാഷ ആവശ്യമാണല്ലോ. അതിനു വേണ്ട ഒരു ട്രോൾ വീഡിയോ എത്തിയിട്ടുണ്ട്. നമ്മുടെ പോക്കറ്റിൽ നിന്ന് ഒരുത്തൻ പൈസ എടുത്തുകൊണ്ട് പോയിട്ട് നമ്മൾ നോക്കി നിൽക്കെ ആ പൈസ കൊണ്ട് കണ്ടവനെ പോറ്റുന്ന ഒരവസ്ഥ, അതെങ്ങനെയെന്ന് ഈ ട്രോൾ വീഡിയോ നിങ്ങളോട് സംസാരിക്കും. കണ്ടില്ലേ? നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം കുറേശ്ശെ മേടിച്ചുകൊണ്ട് പോയിട്ട്, അതായത് നമുക്കൊരു ചിട്ടിയുടെ കാര്യം എടുക്കാം. നിങ്ങൾ മാസാമാസം ഒരു തുക ചിട്ടി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് കൊടുക്കുകയാണ്. നിങ്ങൾക്കത് ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ഒരുമിച്ച് തിരിച്ചു തരണം ആണല്ലോ. പക്ഷേ ഇവിടെ എന്താണ് നടക്കുന്നത്? നമ്മുടെ നിന്ന് ചിട്ടി പോലെ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ വാങ്ങുന്ന ഓരോ സാധനത്തിനും നികുതി എന്ന പേരിൽ അല്ലെങ്കിൽ GST എന്ന പേരിൽ പിഴിഞ്ഞ് മേടിക്കുകയാണ്. ഒരു രാജ്യം ഒരു നികുതി, ആ രീതിയിൽ മേടിച്ചുകൊണ്ട് പോയതിന് ശേഷം നിങ്ങളുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ട പണം ഇതിൽ നിന്ന് ഒരുമിച്ച് നിങ്ങൾക്ക് തരാം എന്നൊരു വാഗ്ദാനം കൊടുത്ത് നമ്മൾ ഓരോ സ്റ്റേറ്റും അല്ലെങ്കിൽ ഓരോ നാടും പ്രത്യേകം പ്രത്യേകം പിരിക്കേണ്ട, ഞങ്ങൾ ഒരുമിച്ച് പിരിച്ചതിന് ശേഷം അത് നിങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന ആനുപാതികത്തിനനുസരിച്ച് തരാം, ബാക്കിയുള്ള പണം, അതായത് ഒരു നിശ്ചിത തുക ഈ ചിട്ടിയിൽ പോലും അവർ എടുക്കുമല്ലോ, നോട്ടക്കൂലി എന്ന് പറയും. അതേപോലെ നോട്ടക്കൂലി എടുത്ത് ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ മുഴുവൻ പണവും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുമോ? അതാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പിടിച്ചുപറി അല്ലെങ്കിൽ നോട്ടക്കൂലിപ്പണി. ഒരു പണിയും ചെയ്യാതെ അവിടെ ധൂർത്തടിച്ച് ജീവിക്കുകയാണ്. നല്ല ടിപ് ടോപ്പ് ഡ്രസ്സിങ് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഏറ്റവും വിലയേറിയ വസ്ത്രങ്ങൾ. ഒരു കാര്യം ചിന്തിക്കുക, സാധാരണ ഒരു ചായക്കടക്കാരനായിട്ട് വന്നതാണ്. ആ ചായക്കടക്കാരൻ്റെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ നമ്മൾ കാണുന്നല്ലോ. ഓരോ സന്ദർഭങ്ങളിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ ഈ നാട്ടിലെ ഞാനും നിങ്ങളും കൊടുക്കുന്ന പണത്തിലാണ് ഈ തരത്തിലുള്ള ധൂർത്തടി അരങ്ങേറുന്നത്. എന്നിട്ട് കിട്ടിയ അവസരത്തിൽ ആൾക്കാരുടെ കണ്ണിൽ വിശ്വാസപ്പൊടിയൊക്കെ ഇട്ട് ആ അധികാര കസേരയിൽ എത്തിയതിന് ശേഷം അറുമാദിക്കുകയല്ലേ? ശരി, ആയിക്കോ. കേരളത്തിലെ സംഘികൾ പറയുന്നു ഈ രാജ്യത്തിൻ്റെ പണം മുഴുവൻ ഞങ്ങളുടെ മുതുമുത്തശ്ശന്മാരുടെ തറവാട്ട് സ്വത്താണ്, അതുകൊണ്ട് അവരെന്ത് വേണോ കാണിച്ചോട്ടെ എന്ന്. അത് അവർ കാണിക്കട്ടെ. പക്ഷെ നമ്മുടെ നാട്ടിലെ പണം നമുക്ക് തരാതെ കാണിച്ചാൽ നമ്മൾ ചോദിക്കണ്ടേ? അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ കുതിര കച്ചവടത്തിന് വേണ്ടിയും രാഷ്ട്രീയ അധികാരം നിലനിർത്താൻ വേണ്ടി നമ്മുടെ പണം നമുക്ക് തരാതെ നിന്റെയൊക്കെ നാട് തൊലയട്ടെ, ഞങ്ങളെക്കാളും മേന്മയുള്ള നാടാണോ നിങ്ങളത്, ഞങ്ങളെ നാട്ടിൽ കിടക്കുന്നവർ പോലും നിങ്ങളെ നാട്ടിൽ തൊഴിൽ തേടി വരേണ്ട അവസ്ഥ, ആ നാടിന് വല്ലാത്ത പുരോഗതി ഉണ്ടായി, അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നതിനെ നമ്മൾ ശബ്ദമുയർത്തി തടയണ്ടേ?
അത് ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടിയാണോ? അല്ല. നാളുകളിൽ നമ്മുടെ തലമുറകൾ, അതായത് നമ്മുടെ മക്കളൊക്കെ വളർന്നു വരുമ്പോൾ ഇതിനേക്കാൾ കുറച്ചുകൂടി നല്ല സാഹചര്യം അവർക്കുണ്ടാകണ്ടേ ഈ നാട്ടിൽ? അതിനുവേണ്ടിയാണല്ലോ ഈ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി. അതായത് നമ്മുടെ നാടിൽ എന്ത് കാര്യങ്ങൾ ചെയ്യണമോ ഇതുപോലെ ജനങ്ങളിൽ നിന്ന് നികുതി പിരിച്ച പണം കൊണ്ട് തന്നെയാണ് മുന്നേയും ചെയ്തിട്ടുള്ളത്. അത് രാജാവിൻ്റെ കാലത്ത് കപ്പം എന്ന പേരിൽ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തെങ്കിൽ ഇന്ന് ചെറിയ നികുതികൾ അവരിൽ നിന്ന് വാങ്ങി അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഈ നാട്ടിൽ ഒരുക്കി കൊടുക്കുക. അതിനാണ് നികുതി പിരിക്കുന്നത്. അത് റോഡാവട്ടെ, പാലങ്ങളാകട്ടെ, ആശുപത്രികളാകട്ടെ, അങ്ങനെ എല്ലാ സംവിധാനവും ആ പണത്തിൽ നിന്നാണ് അവർക്ക് ഒരുക്കി കൊടുക്കുന്നത്. അതെല്ലാം നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന പരിപാടിയാണ്. ഇപ്പോൾ ഒന്നും തരില്ല, അതായത് തരാ സൗകര്യമില്ല. ഈ കൊള്ളയടിച്ചുകൊണ്ട് പോയിട്ട് കൈവശം വെച്ചിട്ട് തരാ സൗകര്യമില്ല എന്ന് കയ്യൂക്കുകൊണ്ട് പറയുന്ന ഒരവസ്ഥയില്ലേ, അതാണിപ്പോൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിശ്വാസമൊന്ന് മാറ്റിവെക്കൂ. ഈ നാടിൻ്റെ പുരോഗതിയെപ്പറ്റി ചിന്തിക്കൂ. ഈ നാട് തകരണമെന്ന് ചിന്തിക്കുന്ന കുലംകുത്തികളുടെ കൂട്ടമാണ് സംഘികളെന്ന് പറയുന്നത്. അവരെ സംബന്ധിക്കുന്നിടത്തോളം രാജഭരണം വരണം. കാര്യം രാജാവ് വന്നാലേ ഇവിടെ പിന്നോക്കക്കാരനായിട്ടുള്ള ഹിന്ദുവിനെ എല്ലാത്തിനും ഇനിയും അവന്മാർക്ക് ഭരിക്കാൻ പറ്റുള്ളൂ. അവരുടെ കൈവശമിരിക്കുന്ന ഭൂമികൾ അത് നമ്മുടെ പിതാക്കന്മാരെയാണ്. അത് രാജഭരണം വന്നാലേ തിരിച്ചു പിടിച്ചെടുത്ത് ഇവനെയൊക്കെ ചെറ്റമാടത്തി കിടത്താൻ പറ്റൂ. ആ മനോഭാവത്തിലേക്ക് നിങ്ങൾ ഈ നാടിനെ തള്ളിവിടരുത്. അതുകൊണ്ടാണ് നേരത്തെ ട്രോൾ വീഡിയോ വളരെ കൃത്യമായി നിങ്ങളെ കാണിക്കുന്നത്. നമുക്ക് കിട്ടേണ്ടത് അത് തരാതെ തൊട്ടടുത്ത് നിൽക്കുന്നവന് കൊടുത്ത് നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തെ നമ്മൾ ഒരുമിച്ച് തന്നെ നേരിട്ട് പരാജയപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി ശബ്ദമുയർത്തിയേ മതിയാകൂ.